BiggBossMalayalam7 ഇന്നലെ അനുമോള് ബ്ലൈൻഡ്സ് ഓപ്പൺ ചെയ്ത ഉടനെ തന്നെ ആ ബെഡിനിടയിലെ കബോർഡ് തുറന്നിട്ട് ആദില അനുമോൾക്ക് കൊടുത്ത ആ ഒരു നമ്പർ എഴുതിയ പേപ്പർ എടുത്തിട്ട് നെവിനെ കാണിക്കുന്നുണ്ട്. നെവിൻ അത് വാങ്ങിയിട്ട് നേരെ അക്ബറിന്റെ അടുത്തേക്ക് പോകുന്നുണ്ട്. അപ്പോൾ അക്ബർ പറയുന്നുണ്ട്, എടാ ഇത് അവൾ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് അവൾ എവിക്റ്റ് ആയിട്ട് പോകുന്ന സമയത്ത് ആദില എൻ്റെ ചെവിയിൽ വന്ന് പറഞ്ഞിരുന്നു, അക്ബറിക്ക എനിക്ക് തെറ്റിപ്പോയി, അത് PR-ന്റെ നമ്പറല്ല, അത് അവളുടെ ചേച്ചിയുടെ നമ്പറാണ് തന്നത്, അതെനിക്ക് തെറ്റിപ്പോയി എന്നാണ് പറഞ്ഞത്. ഇങ്ങനെയൊക്കെ അക്ബറിന്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് എങ്കിൽ ഇവിടെ സത്യത്തിൽ ആരാണ് കള്ളം പറയുന്നത്? എന്തിനാണ് പറഞ്ഞത്? ഒരു കാര്യം വ്യക്തമാണ്, ഇവരുടെ ടാർഗറ്റ് എന്ന് പറയുന്നത് അനുമോൾ തന്നെയാണ്. ഇവിടെ അക്ബറിന് ഇക്കാര്യം അറിയാമായിരുന്നു എങ്കിൽ ആ പെൺകുട്ടിയെ എല്ലാവരും കൂടി വളഞ്ഞിട്ട് ആക്രമിക്കുന്ന സമയത്ത് എന്തുകൊണ്ട് അക്ബർ സത്യം പറഞ്ഞില്ല? ഇവിടെ അക്ബർ പറയുന്നുണ്ട് PR അല്ല ചേച്ചിയുടെ നമ്പർ ആണ് എന്ന് പറഞ്ഞത്, PR-ന്റെ നമ്പർ അല്ല ചേച്ചിയുടെ നമ്പർ ആണ് എന്ന് പറഞ്ഞത് ആദിലേക്ക് പറഞ്ഞത് മാറിപ്പോയി എന്നാണ് പറയുന്നത്. പിന്നെ എങ്ങനെയാണ് PR എന്ന ഒരു പട്ടം അനുമോളുടെ തലയിൽ ചാർത്തിയിട്ട് എല്ലാരും കൂടി ഇങ്ങനെ വളഞ്ഞിട്ട് ആക്രമിക്കുന്ന സമയത്ത് അക്ബറിനത് തിരുത്താമായിരുന്നില്ലേ? അതുപോലെ നൂറയ്ക്കും തിരുത്താമായിരുന്നു. അനുമോള് നൂറയുടെ അടുത്ത് പോയിട്ട് പറയുന്നുണ്ട്, എടാ ഫിനാലെയൊക്കെ ആയടാ, എന്നെ ഇങ്ങനെ നെഗറ്റീവ് ആക്കല്ലേ, നീ സത്യം പറയടാ എന്നൊക്കെ. എന്നാൽ നൂറ പറയുന്നത് എന്താ, എനിക്കറിയില്ല, അത് നീയോ അവളും തമ്മിലുള്ള വിഷയമാണ് എന്ന്. എങ്ങനെ വിശ്വസിക്കും? നൂറയ്ക്ക് ആദിലയുടെ കാര്യങ്ങളൊന്നും അറിയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കുമോ? ഇതെല്ലാം കൂട്ടിച്ചേർത്ത് വായിക്കുമ്പോൾ ഒരു കാര്യം വ്യക്തമാണ്, ഫിനാലെ ലക്ഷ്യം വെച്ചുകൊണ്ട് തന്നെ അനുമോളെ തകർക്കുക എന്നൊരു ലക്ഷ്യത്തോട് കൂടിയിട്ട് ആദില, നൂറ, അക്ബർ ഇവർ മൂന്ന് പേരും കൂടി കളിച്ച ഒരു നാടകമാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എന്നാൽ ഇവിടെ സത്യം അനുമോളുടെ ഭാഗത്തായതുകൊണ്ട് തന്നെ ആ നാടകം 8 നിലയിൽ പൊട്ടി. അത് ലൈവില് ഓഡിയൻസ് മുഴുവൻ കാണുകയും ചെയ്തു. ഇതോടുകൂടിയിട്ട് ഇവർ നെഗറ്റീവ് ആക്കാൻ ശ്രമിച്ച അനുമോള് കൂടുതൽ പോസിറ്റീവ് ആകുകയും ചെയ്തു എന്ന് വേണം പറയാൻ വേണ്ടിയിട്ട്. അതായത് ഉർവശി ശാപം ഉപകാരം എന്ന പോലെ.